ഹലോ ഗായ്സ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ അച്ചപ്പമാണ്. ഓണം പ്രമാണിച്ചുണ്ടാക്കിയ പലഹാരങ്ങളിൽ ഒന്നാണ് അച്ചപ്പം. അതായത് നല്ല അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ട് കണ്ടോ. അപ്പോൾ ആ കൈ കൊണ്ട് പൊട്ടിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, അത് തണുപ്പൊന്നും പോകാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മളെ കയ്യിൽ ബീറ്റർ മെഷീൻ ഇല്ലെന്ന് വെച്ചാൽ നമ്മൾ പേടിക്കൊന്നും വേണ്ട, ഒരു വിസ്ക് കൊണ്ടങ്ങ് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഈ മുട്ടയുടെ ബീറ്റ് അനുസരിച്ചിരിക്കും നമുക്കതിൻ്റെ പരുവം കിട്ടാനായിട്ട്. അപ്പം നമ്മൾ എന്നിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കും. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കണം. നമുക്കൊത്തിരി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മീഡിയം പഞ്ചസാര മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ മീ അതിനനുസരിച്ചുള്ള പഞ്ചസാര ഈ മുട്ട അടിക്കുന്ന ടൈമിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളിത്രയും ഇത് ഇതുപോലെ നമ്മൾ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന ഐറ്റം എന്ന് വെച്ചാൽ കണ്ടോ, അത് കാണുമ്പോൾ തന്നെ ആ പതഞ്ഞ് നല്ലതുപോലെ ബീറ്റ് നല്ലതുപോലെ പതഞ്ഞിരിക്കണം, എന്നാലേ അത് തിക്കായിട്ടും കിട്ടത്തുള്ളൂ. ഇനി നമ്മളിതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അരിമാവ്. അരിമാവ് പൊടിച്ചതാണ്, മില്ലിലാണ് നമ്മൾ പൊടിച്ചത്, മിക്സിയിലിട്ട് പൊടിച്ചതല്ല. അപ്പോൾ അത് നമ്മൾ ഒരു പക്ക അരിമാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു പക്ക അരിമാവ് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടണം, ഒത്ത് തട്ടരുത്. കുറേശ്ശെ കുറേശ്ശെ മീതെ മീതെയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കതിൻ്റെ പരുവം. നമ്മൾ ഇപ്പം നമ്മൾ എന്തരായാലും ഒരു മാവായാലും നമ്മൾ എന്ത് കുക്കിങ് ചെയ്യുമ്പോൾ അതിൻ്റെ പരുവം തെറ്റിപ്പോയാൽ പിന്നെ അത് ഫ്ലോപ്പായിപ്പോവും. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഞെവിടി കൊടുക്കും. അതായത് മുട്ട മാത്രം, നമ്മളതിനകത്ത് വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, അപ്പം നമുക്കറിയാം. അപ്പം ഇത് കുഴച്ച് കുഴച്ച് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ കുഴയ്ക്കുമ്പോഴത്തേക്കും ആ മാവ് നല്ലതുപോലെ ലൂസായി കിട്ടും. നമ്മൾ കരണ്ടി കൊണ്ടൊക്കെ ചെയ്യുന്നതിനെക്കാട്ടും നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഇത് എള്ളിട്ടെടുത്തിട്ടുണ്ട്. നമ്മളവിടെ കറുത്ത എള്ളാണ് ഇട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ എള്ളത്തെ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നുണ്ട്, നമുക്ക് അത്രയ്ക്ക് പ്രൊഫഷനായിട്ട് കിട്ടണമെന്നില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടിയിൽ നമ്മൾ നേരത്തെ ഈ അച്ചപ്പത്തിൻ്റെ അച്ച് നമ്മളിട്ട് വെച്ചേന്നു. എന്നിട്ട് നമ്മൾ ഈ ആ ചൂടോടെ ആ അച്ചെടുത്ത് ഈ മാവിലോട്ട് മുക്കും. പിന്നെ നമ്മളിതിനകത്ത് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ ഈ കൂട്ടത്തിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതായിട്ടില്ല. എന്നിട്ടാണ് നമ്മളിത് ഇങ്ങനെ കുറച്ച് നേരം വെച്ച് ഇങ്ങനെ തട്ടി തട്ടി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്കത് ഇളകി നമുക്ക് വിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അത് വിട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു റെസിപ്പി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ആ അച്ചിൻ്റെ അകത്ത് കുറച്ച് അതായത് ഈ നെയ്യുണ്ടല്ലോ, നെയ്യൊന്ന് തടവി കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇത് വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒരു മൂന്നാലെണ്ണം വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ചുട്ടെടുക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോഴത്തേക്ക് അത് നല്ല തിക്കായിട്ട് ഇളകി വരും. കണ്ടോ, അതിൽ നിന്ന് വിട്ട് വിട്ട് വരും. ആ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുമ്പോൾ ഇനി മറ്റേ.